നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരുടെ വീട്ടിലും ചെമ്പരത്തി ചെടി ഉണ്ടാവും അല്ലെ? ചെമ്പരത്തി ചെടി പണം കൊണ്ടുവരുന്ന ഒരു യഥാസ്ഥാനത്ത് തന്നെ നട്ടുകഴിഞ്ഞാൽ നമുക്ക് പണം കൊണ്ടു തരുന്ന ഒരു ചെടിയാണെന്ന് എല്ലാവർക്കും അറിയുമോ എന്ന് എനിക്കറിയില്ല. എങ്കിൽ കേട്ടുകൊള്ളുക, നല്ല ഒരു പണത്തെ ആകർഷിക്കാൻ കഴിവുള്ള ഒരു ചെടി തന്നെയാണ് ചെമ്പരത്തി എന്ന് പറയുന്നത്. വിവിധ ഇനത്തിലുള്ള ചെമ്പരത്തി നമ്മൾ ആ പൂക്കൾ ഇറുക്കാറുണ്ട്. പല രീതികളെ കാരണ കാര്യത്തിനൊക്കെ നമ്മൾ ഉപയോഗിക്കാറുമുണ്ട്. ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചുവപ്പ് കളറുള്ള ചെമ്പരത്തി പൂവ് വളരെ പ്രിയപ്പെട്ടത് തന്നെയാണ്. ചെടികൾ വാസ്തുശാസ്ത്ര പ്രകാരം ചില ചെടികൾ വീട്ടിൽ നട്ടാലും ചിലത് ഒഴിവാക്കിയാലും ഐശ്വര്യവും സമ്പത്തും വന്നു ചേരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. ചില ചെടികൾ നമുക്ക് ഭാഗ്യം കൊണ്ടുതരും. എന്നാൽ ചില ചെടികൾ നമുക്ക് വളരെയേറെ അശുഭം തന്നെയാണ്. അത് നമ്മളെ ധനത്തെ ഇല്ലായ്മ ചെയ്യാനും ആ ചെടികൾ മതി. അപ്പോൾ ചെടികൾ നടുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഭാഗ്യം തേടിയെത്തുന്ന അല്ലെങ്കിൽ നമുക്ക് ഭാഗ്യം തേടിക്കൊണ്ടു തരുന്ന ഒരു ചെടിയാണ് ചെമ്പരത്തി എന്ന് പറയുന്നത്. ചെമ്പരത്തി ചെടി വീട്ടിൽ നട്ടാൽ നിങ്ങളെ ഭാഗ്യം തേടിയെത്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ചെമ്പരത്തി ചെടികൾ നട്ട് പിടിപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്, എന്തെല്ലാം കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ ചെമ്പരത്തി ചെടി നട്ടുപിടിപ്പിക്കാൻ എന്ന് നമുക്ക് നോക്കാം. വീട്ടുമുറ്റത്ത് ചെമ്പരത്തി നടുന്നതിന് മുൻപ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശ്രദ്ധിക്കാതെ പോയാൽ അത് നമുക്ക് വളരെയേറെ ദോഷകരമായിട്ട് തന്നെ വരും എന്നുള്ളതാണ്. അതായത് നമ്മൾ ഇത് അശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനെ രണ്ട് തരത്തിലാണ് ഓരോ ചെടികളെയും അല്ലെങ്കിൽ നമ്മളെ ചുറ്റുമുള്ള മരങ്ങളെയും ഒക്കെ നമുക്ക് കണക്കാക്കാവുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റേതായിട്ടുള്ള ശുഭകരമായിട്ടുള്ള രീതിയിൽ ഏത് കാര്യവും നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് ശുഭമായിട്ട് തന്നെ ഭവിക്കുമെന്നുള്ളതാണ്. നമുക്ക് തടസ്സങ്ങൾ മാറിക്കിട്ടാനും നമ്മളെ ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ, ധനപരമായിട്ടുള്ള തടസ്സങ്ങൾ, ഇതൊക്കെ നമുക്ക് മാറിക്കിട്ടാൻ ചെമ്പരത്തി ചെടി നമ്മളെ ഒരുപാട് സഹായിക്കും. നമുക്ക് ദാമ്പത്യ ബന്ധങ്ങളിൽ എന്തെങ്കിലും തടസ്സം, കുട്ടികൾ ഉണ്ടാകാതിരിക്കുന്ന ഒരു ദാമ്പത്യ ബന്ധത്തിൽ അല്ലെങ്കിൽ നമുക്ക് കുട്ടികൾ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ വിവാഹം കഴിഞ്ഞവർക്ക് കുട്ടികളില്ലാതിരിക്കുക, ദാമ്പത്യ ബന്ധങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരിക, അതുപോലെ ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ വരിക, വിദ്യാഭ്യാസത്തിന് തടസ്സങ്ങൾ വരിക, ഇങ്ങനെയൊക്കെയുള്ള തടസ്സങ്ങൾ മാ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ശരിയായ ദിശയിൽ ചെമ്പരത്തി ചെടി നട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറിക്കിട്ടും എന്നുള്ളതാണ്. അപ്പം എവിടെയാണ് ചെമ്പരത്തി ചെടി നടേണ്ടത്? ചെമ്പരത്തി ചെടി നട്ടു കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ എന്തെല്ലാമാണ്? അപ്പോൾ ഞാൻ ദിശ പറയാൻ പോവുകയാണ്. ഏത് ദിശയിൽ, അതായത് ഏത് സ്ഥാനത്താണ് നമ്മൾ ചെമ്പരത്തി ചെടി നടേണ്ടത്? നിങ്ങൾക്ക് ഇനി സംശയമുണ്ടാകും, ഏത് രീതിയിലുള്ള ഏത് കളറിലുള്ള ചെമ്പരത്തി നടുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. എല്ലാ തരത്തിലുള്ള എല്ലാ കളറിലുള്ള ചെമ്പരത്തി നട്ടുപിടിപ്പിക്കുന്നതിനും ഒരു സ്ഥാനമുണ്ട്. ആ സ്ഥാനത്തല്ല ഇത് നിൽക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഭാഗ്യം, ഒരു തടസ്സം ഒക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഭാഗത്തുനിന്ന് എടുത്തു മാറ്റിയതിന് ശേഷം നിങ്ങൾ ഈ ഭാഗത്ത്, ഞാൻ ഈ പറയുന്ന ദിശയിൽ നിങ്ങളൊന്ന് കൊണ്ട് നട്ടു നോക്കിയേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനായിട്ടുള്ള ധനവരവും പണവും അതുപോലെ തന്നെ നിങ്ങൾക്ക് ജോലി തടസ്സമുണ്ടെങ്കിൽ എന്ത് തടസ്സങ്ങളും പ്രയാസങ്ങളും നിങ്ങളത് മാറിക്കിട്ടും എന്നുള്ളതാണ്. വീടിൻ്റെ കിഴക്ക് ദിശയിൽ ചെമ്പരത്തി നടാം. വീടിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ട് ചെമ്പരത്തി നട്ടുപിടിപ്പിക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. ഇത് ജീവിതത്തിലേക്ക് പ്രത്യേക ഗുണങ്ങൾ, ഞാൻ ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം ഇതിന് ഇത് കൊണ്ടുതരുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ലാത്ത കാര്യങ്ങളാണ്. അതുപോലെ തന്നെ കുടുംബത്തിൽ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുടുംബത്തിലെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ അകറ്റാനും സമാധാനം നിലനിർത്താനും ഒക്കെ ഈ ചെമ്പരത്തി സഹായിക്കുമെന്നുള്ളതാണ്. ചെമ്പരത്തി ചെടിക്ക് ഇത്രയേറെ ഗുണങ്ങളുണ്ട് എന്ന് നമുക്ക് അറിയില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ പണം എത്തിക്കും, പണം എത്തുമെന്ന് പറയും. ചെമ്പരത്തി ചെടി ശരിയായ ദിശയിൽ നട്ടുകഴിഞ്ഞാൽ പണം എത്തുമെന്ന് പറയും. ചെമ്പരത്തി ചെടി ശരിയായ സ്ഥാനത്ത് തന്നെ നട്ടുപിടിപ്പിക്കണം. നമുക്ക് പണം കുമിഞ്ഞു കൂടും. നിങ്ങൾ കിഴക്ക് ദിശയിലല്ല എങ്കിൽ തീർച്ചയായിട്ടും ബാക്കിയുള്ള ദിശയിൽ നിന്നൊക്കെ ഇതിനെ മാറ്റിയതിന് ശേഷം കിഴക്ക് ദിശയിലേക്ക് ഇതിൻ്റെ സ്ഥാനം നിങ്ങൾ മാറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് പണത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതിരിക്കും. കാരണം നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾ വിചാരിക്കും, ഇപ്പൊ ചെമ്പരത്തി നാട്ടി ചെമ്പരത്തി ചെടി അവിടെ കൊണ്ട് കിഴക്ക് ഭാഗത്ത് നട്ടു, എന്നിട്ട് ഞാൻ എങ്ങനെയാ പണക്കാരനാവണേ എന്നൊരു ചിന്ത എല്ലാവർക്കും വരും. അത് വെറുതെയാണ്. കാരണം ഈ ചെമ്പരത്തി ചെടി നട്ട് കഴിഞ്ഞാൽ, അതായത് കിഴക്ക് ഭാഗത്ത് നട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അന്ന് വരെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും നിങ്ങൾക്ക് മാറുമെന്നുള്ളതാണ്. എല്ലാ തടസ്സങ്ങളും നിങ്ങൾക്ക് മാറിയിട്ട് നിങ്ങൾക്കൊരു ഐശ്വര്യവും സമാധാനവും, അതുപോലെ ജോലിയുടെ തടസ്സങ്ങളാണെങ്കിലും പഠനത്തിൻ്റെ തടസ്സങ്ങളാണ്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഞാൻ പറഞ്ഞ എല്ലാ രീതിയിലുള്ള തടസ്സങ്ങളും ഒരു നിത്യജീവിതത്തിലുള്ള എല്ലാ തടസ്സങ്ങളും മാറി നിങ്ങളെ നല്ല രീതിയിൽ തന്നെ അത് വൾ നല്ല പണം വന്ന് കുമിഞ്ഞു കൂടുന്നതിന് നിങ്ങളെ സഹായിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. വീട്ടിലുള്ളവരുടെ കരിയറിനും അതുപോലെ ബിസിനസ്സിനും അതിവേഗം പുരോഗതി ലഭിക്കും എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ വീട്ടിൽ ഓരോ ദിവസവും പുരോഗതി ഉണ്ടാകുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യം, നിങ്ങൾക്ക് ചെറിയ നിസാര കാര്യങ്ങളാണ്, നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ചുറ്റുപാടുമുള്ള നിസാര കാര്യങ്ങളിലായിരിക്കും നമ്മളുടെ ഭാഗ്യം പോയി കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ട് കഴിയുമ്പോൾ ഇത് നിസാരമായിട്ട് തള്ളിക്കളയരുത്. തീർച്ചയായിട്ടും കിഴക്ക് ഭാഗത്ത് ഒരു ചെമ്പരത്തി ചെടി നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഉന്നമനം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അതുപോലെ ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് പോസിറ്റീവ് എനർജിയെ കുറിച്ചാണ്. അതായത് ഒരു ചൊവ്വയുടെ സ്ഥാനം ശരിയാക്കും. നമ്മളുടെ ജാതകത്തിലൊക്കെ ചൊവ്വയുടെ സ്ഥാനം തെറ്റിക്കിടക്കുകയാണെങ്കിൽ അത് ശരിയാക്കും. അതുപോലെ വീട്ടിൽ പോസിറ്റീവ് എനർജി ഉറപ്പാക്കുകയും ചെയ്യും. അതുപോലെ പ്രാർത്ഥന, വാ വാസ്തുശാസ്ത്രപ്രകാരം രാവിലെ എഴുന്നേറ്റ് സൂര്യനെ പ്രാർത്ഥിച്ച ശേഷം ചെമ്പരത്തി പൂക്കൾ അർപ്പിച്ചു നോക്കൂ. നിങ്ങളൊരു പൂ, രാവിലെ ഞാൻ ബ്രഹ്മമുഹൂർത്തത്തിന് എഴുന്നേൽക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കാവുന്നതാണ്. അത് കണ്ടതിന് ശേഷം നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് നോക്കൂ. രാവിലെ എഴുന്നേറ്റതിന് ശേഷം ഒരു ചെമ്പരത്തി പൂവ്, അതായത് നമ്മൾ സൂര്യഗായത്രി മന്ത്രം ചൊല്ലുമ്പോൾ ഒരു ഒരു ചെമ്പരത്തിപ്പൂവ് എടുത്തിട്ട് അതിൻ്റെ കതിരൊക്കെ നുള്ളിക്കളയുന്നതിന് ശേഷം നിങ്ങൾ ആ ഒരു ചെമ്പരത്തിപ്പൂവ് എടുത്തിട്ട് സൂര്യഗായത്രി മന്ത്രം ചൊല്ലിയതിന് ശേഷം സൂര്യഭഗവാനെ അർപ്പിച്ച് നോക്കൂ. നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുമെന്നുള്ളതാണ്. ഇനി കന്നിമൂലയിൽ ഈ ചെമ്പരത്തി ചെടി നടുന്ന ഒരു പ്രവണതയുണ്ട്. അത് കന്നിമൂലയിലല്ല, കന്നിമൂലയിൽ അഥവാ നമുക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കന്നിമൂലയിൽ ബാത്റൂമോ അഴുക്ക് വെള്ളമോ ഒന്നും വരാൻ പാടില്ല. അങ്ങനെ നിങ്ങളുടെ ബാത്റൂമിൻ്റെയോ ടോയ്ലറ്റിൻ്റെയോ ഏതെങ്കിലും ഒരു ഭാഗം കന്നിമൂലയിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു വരമ്പ്, ഒരു മണ്ണിട്ടിട്ടൊരു വരമ്പോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കെട്ടി മാറ്റിയതിന് ശേഷം ഈ അഞ്ചിതളുള്ള ചെമ്പരത്തി വെച്ചിട്ട് നിങ്ങൾക്കൊരു അതിരിടാവുന്നതാണ് അവിടെ. അങ്ങനെ അതിരിടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു കന്നിമൂലയിലുള്ള ദോഷമൊക്കെ മാറിക്കിട്ടാൻ വളരെയേറെ സഹായിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ കന്നിമൂലയിൽ ചിലർ പറയണ കേട്ടിട്ടുണ്ടാവും, കന്നിമൂലയിൽ ചെമ്പരത്തി ചെടി നടാം. നമുക്കറിയാം, തെക്ക് പടിഞ്ഞാറ് ഭാഗമാണ് കന്നിമൂല എന്ന് പറയുന്നത്. ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മൾ കന്നിമൂലയിൽ ചെമ്പരത്തി ചെടി നടേണ്ട ആവശ്യമില്ല. അങ്ങനെ നട്ട് കഴിഞ്ഞാൽ അത് പിന്നെ അശുഭ, അതായത് അഴുക്ക് വെള്ളം, അതുപോലെ നമ്മളുടെ ടോയ്ലറ്റിൻ്റെ ടാങ്ക് അങ്ങനെയുള്ളതൊക്കെ വരാറില്ല. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊരു അതിര് മാറ്റി അല്ലെങ്കിൽ ചെറിയൊരു വരമ്പിട്ട് നിങ്ങൾക്ക് മാറ്റി ഈ ചെമ്പരത്തി ചെടി നട്ടാൽ നിങ്ങളുടെ ദോഷം മാറിക്കിട്ടുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത്രയും പോസിറ്റീവായിട്ടുള്ള ഈ അഞ്ചിതളുള്ള ചെമ്പരത്തി അല്ലെങ്കിൽ മറ്റുള്ള ചെമ്പരത്തികളൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ അറിയുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.